ആക്ഷേപങ്ങൾ അധിക്ഷേപങ്ങളൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിന് ഞങ്ങൾ മറുപടി പറയും. മറുപടി പറയുമ്പോൾ പല തകരാറുകളും പലർക്കും പലതും സംഭവിക്കും, പലതും പറ്റും, മനസ്സിലായി, പ്രയാസങ്ങളുണ്ടാവും. അപ്പം അതിനെപ്പറ്റി
ഇത് സാദിഖലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകുന്ന ഗ്രൂപ്പ്. അതിനപ്പുറം ഒരു തെരീക്കത്തിന്റെ ഇമാമുമാരെ നമുക്ക് ആവശ്യമില്ല ഒരു ജില്ലയിലും. എന്തിനാ ഇത്ര ഈ മുരീതന്മാരായി നടക്കുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, ഞാനതിൻ്റെ ആളാണ്. അപ്പൊ അതുകൊണ്ട് നാസർ സാഹിബ് മലയാളത്തിൽ പറഞ്ഞു, ഇടയാളന്മാർ വേണ്ട.
ആക്ഷേപങ്ങൾ അധിക്ഷേപങ്ങളൊക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിന് ഞങ്ങൾ മറുപടി പറയും. മറുപടി പറയുമ്പോൾ പല തകരാറുകളും പലർക്കും പലതും സംഭവിക്കും, പലതും പറ്റും, മനസ്സിലായി, പ്രയാസങ്ങളുണ്ടാവും. അപ്പം അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഈ ഉള്ള ഐക്യം, ഈ സന്തോഷം, ഈ കൂട്ടായ്മ ഇതൊക്കെ നിലനിർത്തി കൊണ്ടുപോകണമെന്ന് എല്ലാ ഭാഗത്തുനിന്നും അതിനുള്ളതായ ഉദ്ദേശമുണ്ടോ ആ നിലക്ക് നല്ല നിലക്ക് നീങ്ങാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കുക. ഇതുപോലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും വിമർശനങ്ങളുമായും കൊണ്ട് വരുന്നതായ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവരെ കടിഞ്ഞാണിടേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് നമുക്ക് പറയാനുള്ളത് അവരെ കടിഞ്ഞാണിടുക, അല്ലെങ്കിൽ പിടിച്ച് കെട്ടിടുക, അല്ലെങ്കിൽ എവിടെയാണ് കൊണ്ടാക്കേണ്ടത് അങ്ങനത്തെ സ്ഥലത്ത് കൊണ്ടാക്കുക.
അള്ളാഹു അദ്ദേഹത്തിന് ഇൽമു പഠിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തേക്ക് അയാൾ കയറിയെത്തിയിട്ടുണ്ടാകാം. പക്ഷേ അയാൾ ഇൽമു പഠിച്ചിട്ടില്ല. അദ്ദേഹത്തോട് നമുക്ക് വിരോധമൊന്നുമില്ല, സഹതാപമുണ്ട്. ഇൽമു പഠിച്ചില്ലല്ലോ എന്നുള്ള സഹതാപമുണ്ട്. പഠിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം അത്തരം വാക്കുകൾ പറയുകയില്ലായിരുന്നു, പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹം രണ്ടാമത് പറഞ്ഞ എന്താണ്? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, ഞാൻ അതിൻ്റെ ആളാ, ഇടയാളന്മാർ വേണ്ടെന്നാണ് അദ്ദേഹം കാര്യമായിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസംഗത്തിൽ പറഞ്ഞത്. അയാൾ എന്തിനാ കാര്യത്തിലേക്ക് എടുത്തിട്ട്? അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് വല്ലതും അറിയാമോ? അദ്ദേഹം അതിനെ സംബന്ധിച്ച് വല്ലതും പഠിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് ആയത്തറിയാമോ? ഹദീസ് അറിയാമോ? ഞാൻ പറയട്ടെ, 20ഓളം ആയത്തുകൾക്കെതിരാണ് അദ്ദേഹം പറഞ്ഞ ആശയം. 20ഓളം ഖുർആനിലെ ആയത്തുകൾക്കെതിരാണ് അദ്ദേഹം പറഞ്ഞ ആശയം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പഠിപ്പിച്ച 20ഓളം ആയത്തുകൾക്കെതിരാണ് പറഞ്ഞ ആശയം. ആര് തെറ്റ് പറഞ്ഞാലും തെറ്റ് തെറ്റാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത മുസ്ലിമീങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, മുഅ്മിനീങ്ങളുടെ ആശയം, ഞാൻ അവരുടെ ആളാണ്, ഞാൻ അതിൻ്റെ ആളാണ് എന്നൊരാൾ പറയുമ്പോൾ ആ ആശയം എന്തിൻ്റെതാണെന്ന് പഠിക്കണം. ആ ആശയം എന്തിൻ്റെതാണെന്ന് പഠിക്കണം. മുനാഫിക്കുകളുടെ ആശയമാണ് അള്ളാഹുവിന്റെ റസൂൽ റെക്കമെൻഡിന് വേണ്ട എന്ന ആശയമെന്ന് പച്ചയായി ഖുർആൻ പറഞ്ഞതാണ്. സൂറത്തുൽ മുഅ്മിനൂൻ എന്നൊരു സൂറത്തുണ്ട് ഖുർആനിൽ, അതിൽ മുഅ്മിനീങ്ങളെ ലക്ഷണമാണ് പറയുന്നത്. സൂറത്തുൽ മുനാഫിഖൂൻ എന്ന് പറഞ്ഞൊരു സൂറത്തുണ്ട് ഖുർആനിൽ. വെള്ളിയാഴ്ച രാത്രി ഇശായിനും അതുപോലെ തന്നെ ഒക്കെ ഓതൽ സുന്നത്തുള്ള സൂറത്ത്. ആ സൂറത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, വൈദാ ഖീല ലഹും യസ്തഗ്ഫിർ ലക്കും അള്ളാഹുവിന്റെ റസൂല് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുമെന്ന് മുനാഫിക്കുകളോട് കപടവിശ്വാസികളോട് പറയപ്പെട്ടാൽ അവരെ സ്വഭാവം എന്താണ്? ലവ്വൗ റൂസഹും, അവർ തലയങ്ങ് തിരിച്ചു കളയും. വറഅയ്തഹും യസുദ്ദൂന, അതിനെ തടയുന്നവരായി നിങ്ങൾക്ക് ആ മുനാഫിക്കുകളെ കാണാൻ സാധിക്കും. വഹും മുസ്തക്ബിറൂൻ, അവരഹങ്കാരികളാണ്. അങ്ങനെ ഒരു മുഹമ്മദ് നബിന്റെ റെക്കമെൻഡ് ഒന്നും വേണ്ട, മധ്യവർത്തി വേണ്ട, ഇടയാളൻ വേണ്ട എന്ന് പറയുന്ന അഹങ്കാരമാണ് അവർക്ക്. സവാഉൻ അലൈഹിം അസ്തഗ്ഫർത ലഹും, അത്തരം ആളുകൾക്ക് നബിയെ തങ്ങളും റെക്കമെൻഡ് ചെയ്താൽ പോലും അവരെ നമ്മൾ സ്വീകരിക്കൂല. തങ്ങൾ റെക്കമെൻഡ് ചെയ്താലും ചെയ്തില്ലെങ്കിലും അവർ ഈമാനിലേക്ക് തിരിച്ചു വരാതെ സവാഉൻ അലൈഹിം അസ്തഗ്ഫർത ലഹും അം ലം തസ്തഗ്ഫിർ ലഹും ലൻ യഗ്ഫിറല്ലാഹു ലഹും, അല്ലാഹു തആല പുറത്തു കൊടുക്കൂല. അല്ല പുറത്തു കൊടുക്കണമെങ്കിൽ മുഅ്മിനീങ്ങളെ ആളാകണം. മുഅ്മിനീങ്ങളെ സ്വഭാവം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റെക്കമെൻഡ് തേടലാണ്, നബി തങ്ങൾ മധ്യവർത്തിയാണെന്ന് വിശ്വസിക്കലാണ്. അങ്ങനെ ഖുർആനിൽ ഉടനീളം പഠിപ്പിച്ച ഒരാശയം, ആ ആശയത്തെ ചോദ്യം ചെയ്യുന്നവർ അവർക്കറിവില്ലാത്തത് കൊണ്ടാണ്. അവരോട് നമുക്ക് കംപ്ലൈന്റ് ഇല്ല, പ്രതിഷേധമല്ല, സഹതാപമുണ്ട്. എല്ലാവരും പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കണം, ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പഠിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ ഇരിക്കുമ്പോ ഒരാൾ വന്ന് പറയാണ്, മഴയില്ലാത്തത് കൊണ്ട് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിന്റെ സമീപത്ത് പോയി, എന്നിട്ട് നബി തങ്ങളോട് ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ ഞങ്ങൾക്ക് മഴ വാങ്ങിത്തരണേ എന്ന് ഖബറിന്റെ സമീപത്ത് എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതിന് 100% അംഗീകാരം കൊടുക്കുകയാണ്. അതൊരു കറാഹത്താണെങ്കിലും ഉമർ റളിയല്ലാഹു അൻഹു സമ്മതിക്കൂല. കാരണം നിസ്കരിച്ച സദസ്സിൽ നിന്ന് ദിക്റും ദുആയും നടക്കുന്നതിന് മുമ്പ് ഒരാൾ എഴുന്നേറ്റ് നിന്ന് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ രണ്ട് ചുമരും പിടിച്ചിട്ട് ഇരിക്കടോ അവിടെ എന്ന് പറഞ്ഞ ആളാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഒരു കറാഹത്ത് ചെയ്യാൻ അനുവദിക്കൂല. ആ ഉമർ റളിയല്ലാഹു അൻഹു നബി തങ്ങളെ ഖബറിന്റെ സമീപത്ത് എന്ന് ഞാൻ നബി തങ്ങളോട് മഴയ്ക്ക് വേണ്ടി തേടി എന്ന് പറയുമ്പോൾ, മഴ വാങ്ങിത്തരാൻ വേണ്ടി തേടി എന്ന് പറയുമ്പോ അതിന് 100% അംഗീകാരം കൊടുക്കുകയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതാണ് ഇസ്തിഗാസക്ക് തെളിവായി മഹാനായ ഇബ്നു ഹജർ അൽ-ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹുൽ ഇലാഹിൽ ഉദ്ധരിച്ചത്, അതുപോലെ തന്നെ മറ്റു ചില ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചത്. എന്ന് മാത്രമല്ല, ഈ ഹദീസ് സഹീഹാണെന്ന് ഇബ്നു കസീറാണ് രേഖപ്പെടുത്തിയത്, ഇബ്നു ഹജർ അസ്ഖലാനിയാണ് പറഞ്ഞത്.
അപ്പോൾ അള്ളാഹുവിലേക്ക് എത്തുക എന്നുള്ളത് ഒരുപക്ഷെ പല രീതിയിലും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പണ്ഡിത പാരമ്പര്യത്തിൽ നോക്കുമ്പോൾ പലരും നമുക്കൊക്കെ പല രീതിയിലും ചാഞ്ചാട്ടങ്ങൾ മനസ്സിലുണ്ടാവും, പല രീതിയിലുമുള്ള പ്രേരണകൾ ഒക്കെ തന്നെ ഈ നമുക്കുണ്ടാവുമ്പോൾ ഒരു പക്ഷേ നമ്മളൊക്കെ ഡീവിയേറ്റ് ചെയ്തു പോകും. അപ്പോൾ ഏകാഗ്രതമായി അള്ളാഹുലേക്ക് എടുക്കാൻ ഒരു ഗുരുവിൻ്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന് പണ്ഡിത ലോകം തിരിച്ചറിയുകയും അങ്ങനെയാണ് ഒരു തസവൂഫ് മേഖലയിൽ ഒരുപാട് പണ്ഡിത ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി ഖദ്ദസല്ലാഹു അസീസ് പോലുള്ള അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായിട്ടുള്ള ഔലിയാക്കൾ, ഷെയ്ഖ് റിഫായി ഖദസുല്ലാ അസീസ്, അതുപോലെ അജ്മീർ ചിശ്തി ഖദസുല്ലാ അസീസ്, അങ്ങനെ ഒരുപാട് മഹാത്മാക്കൾ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം അത്തിപ്പറ്റ മൊയ്തീൻകുട്ടി മുസ്ലിയാർ നബർ അള്ളാഹു മർക്കദ പോലുള്ള ഇപ്പോൾ സമസ്തയിലെ എല്ലാവിധ പണ്ഡിതന്മാരും, മരക്കൽ മുല്ലക്കോയത്തങ്ങൾ അവർ നബർ അള്ളാഹു മർക്കദ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നബർ അള്ളാഹു മർക്കദ, അതുപോലെ തന്നെ ഷംസുൽ ഉലമ ഇ അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള, ഷെരീദി മുസ്ലിയാർ അടക്കമുള്ള എല്ലാവരും അവരൊരു ഗുരുവിനെ തേടിയിരുന്നു എന്നുള്ളതാണ്. അതിലൂടെ അള്ളാഹുവിനെ അറിയുകയും അള്ളാഹുവിൻ്റെ സാമീപ്യത്തെ അവർ അറിയുകയും അങ്ങനെ ഒരു അധ്യാത്മകമായ ഒരു ജീവിതവും ഭയഭക്തിയും ഉണ്ടാക്കി ഒരു സാഫി എന്ന് സൂഫി.
രണ്ട് കാര്യങ്ങളാണ് സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾ താങ്കൾക്കെതിരെ വിമർശനമായി പറയുന്നത്. ഒന്ന്, താങ്കൾ മുസ്ലിം ലീഗിൽ നിന്ന് പോയും വന്നും വരുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് താങ്കൾക്ക് ഈ ലീഗ് സമസ്ത ബന്ധത്തിൻ്റെ ഒരു ആഴമറിയില്ല എന്ന വിമർശനം ഒന്ന്. മറ്റൊന്ന്, താങ്കളൊരു സമസ്ത വിശ്വാസിയല്ല, അതുകൊണ്ട് ഇതിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സ് മനസ്സിലാകില്ലെന്നാണ് പറഞ്ഞത്. എന്താണ് മറുപടി?
രണ്ടും ശരിയാണ്. ഒന്ന്, ഞാൻ മുസ്ലിം ലീഗിൽ നിന്ന് 2 വട്ടം പുറത്തു പോയിട്ടുണ്ട്. ആദ്യം ബഹുമാനപ്പെട്ട MK Haji സാഹിബും സയ്യിദ് ഉമർ തങ്ങളും K സാഹിബും ഒക്കെയുള്ള മുസ്ലിം ലീഗിൽ പോയിട്ടുണ്ട്. പിന്നീട് സേർ സാഹിബിൻ്റെ കൂടെ പോയിട്ടുണ്ട്. അതൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. രഹസ്യമായി ഒളിച്ചു പോയതൊന്നുമല്ലോ, പരസ്യമായ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരസ്യമായി പോയതാ.
രണ്ടാമത്തെ കാര്യം, താങ്കളൊരു സമസ്ത വിശ്വാസിയല്ല.
അല്ല അല്ല, എന്താ സംശയം? അത് കുറ്റാണോ? അതൊരു അപരാധമാണോ?
ഹൈദരലി തങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഒരു മതപണ്ഡിതൻ്റെ പദവിയുണ്ട്, ഒരു ഫൈസി പദവി തുടങ്ങി സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ളൊരു പ്രൊഫൈൽ സാദിഖലി തങ്ങൾക്കില്ല എന്നതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലീഗ് വിരോധികളുടെ ആശയങ്ങളാണതൊക്കെ. അവർ പുറത്ത് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ അടിസ്ഥാന കാരണവും അത് തന്നെയാണ്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഇകഴ്ത്തി കാണിച്ചാൽ ലീഗിനെ തകർക്കാം എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം. അത് ലീഗ് വിരുദ്ധരുടെ സൃഷ്ടിയാണ്. അദ്ദേഹത്തെ ഇകഴ്ത്തി കാണിക്കുന്നത് മുസ്ലിം ലീഗിനെ തകർക്കാനാണ്.
വെളിയിലുള്ളവർ മനസ്സിലാക്കാം, ഈ സമുദായ സംഘടനയ്ക്കുള്ളിൽ ഇവർ
ലീഗ് വിരുദ്ധർ, ലീഗിൻ്റെ ശത്രുക്കൾ സമുദായത്തിൽ ധാരാളമല്ലേ?
പിഎംഎ സലാമിനെതിരെയാണ് സമസ്തയിലെ ഉമർ ഫൈസി മുക്കമടക്കമുള്ള ഒരു വിഭാഗം നേതാക്കൾ എത്തുന്നത്. അവർ പറയുന്നത് ഇതിൽ പ്രശ്നമുണ്ടാക്കുന്നത് പിഎംഎ സലാം മാത്രമാണ് എന്നാണ്.
അത് ഞാൻ പറഞ്ഞത് കൊണ്ടിട്ടുണ്ടാവും, മനസ്സിലായവർക്ക് മനസ്സിലായിട്ടുണ്ടാവും.
അല്ല.